പേരാമ്പ്ര ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിൽ ദന്തൽ വിഭാഗം കൂടുതൽ ആധുനികവൽക്കരിക്കുന്നതിനായി വാങ്ങിയ ഫുള്ളി ഓട്ടോമാറ്റിക് ഡെന്റൽ ചെയറും ഡെന്റൽ മെറ്റീരിയൽസും ആശുപത്രിക്ക് കൈമാറി. പേരാമ്പ്ര ബ്ലോക്ക് പഞ്ചായത്ത് വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ ഉപകരണങ്ങൾ വാങ്ങിയത്. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന ദന്തരോഗ വിഭാഗത്തിൽ പല്ലെടുക്കൽ, നൂതന രീതിയിലുള്ള പല്ലടയ്ക്കൽ, ദന്തക്രമീകരണത്തിനുള്ള കോമ്പോസിറ്റ് ചികിത്സ, വായിലെ ക്യാൻസർ ബോധവൽക്കരണം എന്നീ സേവനങ്ങൾ ലഭ്യമാണ്. ആശുപത്രിയിൽ നടന്ന ചടങ്ങിൽ block panchayat president N P Babu ഉപകരണങ്ങൾ കൈമാറി.
നമുക്കറിയാം, പല ആളുകളുടെയും അനുഭവം നമ്മുടെ മുമ്പിലുണ്ടാവും. സ്വകാര്യ മേഖലയിൽ വലിയ ഫീസ് നൽകിയിട്ടാണ്, പണം മുടക്കിയിട്ടാണ് ആളുകൾ ദന്തരോഗ ചികിത്സയും മറ്റ് അനുബന്ധ സംവിധാനങ്ങളുമെല്ലാം സൗകര്യങ്ങളുമെല്ലാം നേടുന്നത്. അതിന് കഴിയുന്ന വിധത്തിൽ ഇവിടെ എനിക്ക് തോന്നുന്നത് തികച്ചും സൗജന്യമായിരിക്കുമെന്നാണ്.
ചെറിയ ഫീസാണ്, നിസ്സാരമായി.
ചെറിയ ഫീസ്, വളരെ ചെറിയ ഫീസാണ്. അത് വെച്ചുകൊണ്ട് എന്തെല്ലാം സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുമോ ആ നിലയിലേക്ക് നമുക്ക് ഒരു ചെറിയ സമയം കൊണ്ട്, ഇപ്പം നമ്മളിതിനു വേണ്ടി ഈ തവണത്തെ താലൂക്ക് ആശുപത്രിയിൽ ഉപകരണങ്ങൾ വാങ്ങുന്ന ഫണ്ടിൽ നിന്നാണ് ഇത് വാങ്ങിയത്. മൂന്ന് ലക്ഷം രൂപ ഇപ്പം ഇതിനു വേണ്ടി മാത്രമായി നമ്മൾ ഉപകരണം വാങ്ങാൻ വേണ്ടി ഇപ്പം നമ്മൾ, അപ്പം അതിനകത്ത് ഈ ഇപ്പോൾ ഇവിടെ വരുന്ന രോഗികളുടെ എണ്ണം, ഒ പി എത്രയുണ്ടെന്ന് എനിക്കറിയില്ല. അത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മുടെ സാധ്യതയ്ക്കനുസരിച്ച് വലിയ തോതിൽ കൂട്ടണം. രണ്ട് ഡോക്ടർമാരിവിടെ.
ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശശികുമാർ പേരാമ്പ്ര അധ്യക്ഷത വഹിച്ചു. താലൂക്ക് ആശുപത്രി medical officer doctor P K Baiju സ്വാഗതം പറഞ്ഞു. Block panchayat vice president C K Pathumma, block panchayat അംഗങ്ങളായ പ്രഭാശങ്കർ, കെ കെ ലിസി, താലൂക്ക് ആശുപത്രി ഡോക്ടർ വിപിൻ ഭാസ്കർ, സീനിയർ നഴ്സിംഗ് ഓഫീസർമാരായ ജിനിമോൾ, സി വി രാധ എന്നിവർ സംസാരിച്ചു.
ഇതിന് സന്നദ്ധരായ ഡോക്ടർമാർ ഇവിടെ ഉണ്ടെന്ന് വേണം. പക്ഷേ ഇതിന് വേണ്ടത്ര.
ആര്യലക്ഷ്മി, Truevision News, Perambra.
Medical രംഗത്തെ ജോലിയാണോ നിങ്ങളുടെ സ്വപ്നം? മുന്നോട്ടുള്ള ചുവടുവെപ്പിൽ എന്നും നിങ്ങളോടൊപ്പം All India Medical Institute. S S L C, plus two കഴിഞ്ഞവർക്ക് B S S അംഗീകൃത diploma course, U G C അംഗീകൃത ബി ഒ കോഴ്സ്, കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത N S D C skill course, general health care and maternity, pharmacy store management, X-ray technician and E C G, ophthalmic technology, dental lab technology. All India Medical Institute, Kozhikode, Mukkam, Areekode, Vadakara. പുതിയ ബാച്ചിലേക്കുള്ള പാരാമെഡിക്കൽ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.